Hi, welcome to Sneha's Life Style Diary. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിൾ റെസിപ്പിയാണ്, തക്കാളി റോസ്റ്റ്. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ രണ്ട് തക്കാളി എടുത്തിട്ട് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മീഡിയം സൈസ് ഉള്ളി, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. ഇതൊക്കെ തൊലി കളഞ്ഞ് ക്ലീൻ ആക്കിയതിന് ശേഷം ഉള്ളി നൈസായിട്ട് അരിയുക. എത്രത്തോളം നൈസായിട്ട് അരിയുന്നോ അത്രത്തോളം ടേസ്റ്റാണ് മസാലക്ക്. പിന്നെ തക്കാളി കൂടി ഇതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ഇടികല്ലിലിട്ട് ചതച്ചെടുക്കുക. പിന്നെ ഗ്യാസിലോട്ട് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി നന്നായി വഴണ്ടതിന് ശേഷം ഉള്ളിയിട്ട് ഉള്ളി നന്നായി വഴണ്ടതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചതും ഇട്ട് തക്കാളി ഇട്ട് തക്കാളി നന്നായി വഴണ്ടതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇതിന്റെ ഇടയിൽ ഉപ്പിടുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മളെ തക്കാളി റോസ്റ്റ് റെഡിയായി.